Hi all, PSC ബുള്ളറ്റിനിലെ കലയും സാഹിത്യവും എന്ന സെക്ഷനിലെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് തുടങ്ങാം. ആന്ധ്രയിലെ ജനനാട്യ മണ്ഡലി എന്ന വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. നൂറ്റാണ്ടുകളായി ആന്ധ്രയിലെ ഗ്രാമങ്ങളിൽ പ്രചരിച്ചിരുന്ന ബുറക്കഥ പോലുള്ള നാടോടി ഗാന നൃത്തരൂപങ്ങളിൽ നിന്ന് പ്രതിരോധ കവിതകളും ഗാനങ്ങളും രചിച്ച് പാടി നൃത്തം ചെയ്തു. ആരാണ് ഈ അടുത്ത കാലത്ത് അന്തരിച്ച വിപ്ലവ പോരാളി? ഗദ്ദർ. ഈ ക്വസ്റ്റ്യനിൽ എന്താ ഓർത്തു വെക്കേണ്ടതെന്നാൽ ആന്ധ്രയിലെ ജനനാട്യ മണ്ഡലി എന്ന വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഗദ്ദർ. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് രാജകുടുംബാംഗമായ ഇദ്ദേഹത്തിന്റെ ഓർമ്മ പുസ്തകമാണ് സ്പെയർ. ഡോക്യുമെന്ററി സീരീസായ ഹാരി ആൻഡ് മെഗൻ ഇദ്ദേഹം ജീവിത പങ്കാളിയോടൊപ്പം ചേർന്ന് ചിത്രീകരിച്ചു. ആരാണ് ഈ വ്യക്തി? Prince Harry. ഇത് പറയുമ്പോൾ പ്രധാനപ്പെട്ട വേറൊരു പോയിന്റ് കൂടി പറയാം. 2023 ജനുവരിയിൽ പുറത്തിറങ്ങിയ ബ്രിട്ടനിലെ ഹാരി രാജകുമാരന്റെ ആത്മകഥയാണ് ഈ സ്പെയർ. എന്താണ് സ്പെയർ? സ്പെയർ എന്ന ആത്മകഥയ്ക്ക് ഒരു പ്രത്യേകത കൂടി പഠിക്കണം. ലോകത്ത് എക്കാലത്തെയും വേഗത്തിൽ വിറ്റഴിക്കപ്പെട്ട നോൺ ഫിക്ഷൻ പുസ്തകമെന്ന ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയ കൃതിയാണ് സ്പെയർ. അടുത്ത ക്വസ്റ്റ്യൻ, ഗുജറാത്തിലെ നാടോടികളായ ചിതറ വിഭാഗത്തിൽപ്പെട്ട വാഗരി സമുദായക്കാരാണ് ഈ ചിത്രണ രീതിയുടെ സൃഷ്ടാക്കൾ. ചിത്താരകൾ എന്ന് വിളിക്കപ്പെടുന്ന ഇവർക്കും ഇവരുടെ ചിത്രങ്ങൾക്കും ആദ്യകാലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ വിലക്കുണ്ടായിരുന്നു. ദുർഗാക്ഷേത്രങ്ങളിൽ ദേവിക്ക് പിന്നിലായി ക്ഷേത്ര ചുവരുകളിൽ തൂക്കുന്ന ഈ ചിത്രങ്ങൾ അറിയപ്പെടുന്ന പേരെന്ത്? മാതാ നീ പച്ചേടി. എന്താണ്? മാതാ നീ പച്ചേടി. ഇത് എവിടെയുള്ളതാണ്? ഗുജറാത്തിലെ നാടോടികളായ ചിത്ര വിഭാഗത്തിൽപ്പെട്ട വാഗരി സമുദായക്കാരുടെ ചിത്രണ രീതിയാണ് മാതാ നീ പച്ചേടി. Okay, thank you.